പുനർനിർമ്മിച്ച കൊട്ടൂർ വയൽ നൂർ മസ്ജിദ് ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. sreekandapuram മഹല്ല് പ്രസിഡന്റ് കെ സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ പഞ്ചായത്ത് president C K Muhammad master, advocate S Muhammad, municipal councillor P Nooruddeen, C H Razak, Abubakar choice, C C Mamuhaji, Muneer Pallippath, Ummer Faizy Irfani, Ashraf Darimi, Ibrahim Haji Pallippath, Irshad Pallippath, K P Muhammad Kunhi, Muhammad Kunhi Pallippath, Ashraf Kaliyath, Abdul Azeez, Raziq, Sharafuddin, Muhammad Kunhi എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
മാസമാക്കി മാറ്റുകയും പരിശുദ്ധമായ റമദാൻ ഇറക്കിയ മാസമായി നമുക്ക് ഖുർആനെ പരിചയപ്പെടുത്തുക. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്ക് വഴികാട്ടിയായി ഇറങ്ങിയിട്ടുള്ള ഖുർആൻ ഇറങ്ങിയ മാസമാണ് ഈ ഖുർആൻ ഇറ- ഈ ഒരു പരിശുദ്ധമായ മാസം.